ബിനുവേട്ട ഞാനാ സുമേഷാ, നമ്മുടെ പക്കത്തന്നാണ്. ഈ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരിപാടി കഴിഞ്ഞാൽ അവിടെ കൊണ്ട് നിർത്തി. അവിടെ കയറിയപ്പോ മുതൽ തൊല്ലായിരുന്നു. ഒത്ത വാലയെ പിടിച്ച് തൂങ്ങിയിട്ട് അവനെ വിളിച്ച് പോലീസിനെ വിളിച്ച് പറഞ്ഞ് അവനെ പോലീസ് ജീപ്പുകാർ കൊണ്ടുപോയി. അടുത്ത വേറെ കേസ് കേട്ട് വെള്ളം മൊത്തം അലമ്പായിരുന്നു. അലമ്പെന്ന് പറഞ്ഞാൽ ആൾക്കാർ മാറത്തില്ല. വഴിയിൽ നിന്ന് ആനയുടെ കൊമ്പേ തൊട്ടനുള്ള ഒരുത്തനും പോയില്ല. അവിടെ കൊണ്ട് നിർത്തി തലയൊക്കെ അടിച്ച്. അപ്പോഴേക്കും ഒരു പുള്ളിക്കാരൻ വണ്ടി കിടന്ന് ഭയങ്കര റോള് കളിയാ. അപ്പൊ ഞാൻ പുള്ളി രണ്ടു പ്രാവശ്യം പുള്ളിയോട് മാറി മാറി ചേട്ടാന്ന് ഞാൻ പറഞ്ഞു. മാറ്റി നിർത്ത്. തൊട്ടപ്പുറത്തൊരു കൊച്ചും നിപ്പുണ്ടായിരുന്നു. മാറി ആ കൊച്ചിനെ കൊണ്ട് മാറി മാറുന്ന ഞാൻ പറയുന്നുണ്ട്. ഈ പുള്ളി വന്നിട്ട് ആന ഇങ്ങനെ പുള്ളിനെ തന്നെ തൊട്ടോണ്ടിരിക്കും. ഈ പുള്ളി ആദ്യം ആന തുണിക്കൊമ്പൊക്കെ കയറി തൊട്ട്. ഞാനൊക്കെ കൊമ്പേ തൊടുന്നത് ഇഷ്ടമൊന്നുമല്ല പറഞ്ഞക്കാരെ. രണ്ടാമതും തൊട്ട്, മൂന്നാമത് ഞാൻ ഈ പുള്ളിയോട് തൊടാൻ വേണ്ടി ഇപ്പൊ ഒരു പഴവും ഉണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ ഞാൻ ഫ്രണ്ടിലോട്ട് കയറി ചെന്നിട്ട് ചേട്ടാ മാറിയില്ല, കൊച്ചിനെ കൊണ്ട് മാറെന്ന് പറഞ്ഞതാണ് സംഭവം. ഞാൻ ഫ്രണ്ടിലോട്ട് കയറി ചെയ്യുകയും ആന കടന്ന് നിൽക്കുകയും ചെയ്യും ഒരുമിച്ചായിരുന്നു. പിന്നെ നിങ്ങളൊക്കെ ഈ കണ്ടതല്ലേ, ഇതാണ് സംഭവം. ആൾക്കാർ ശല്യം ഒരു രക്ഷയില്ല. നമ്മൾ എന്നാ പറയുമ്പോഴും കമ്മിറ്റിക്കാർ നിങ്ങൾ പറ നിങ്ങൾ പറയാനാ പറയുന്നത്. നമ്മളെ പറഞ്ഞിട്ട് എന്ത് ഇടിമേടിക്കാൻ നടക്കണം. പിന്നെ പൊതുവേ എത്ര ആൾക്കാരോട് പറയും നമ്മളൊരു പൂരം പറമ്പിൽ ചെന്നിട്ട്. അതാണ് സത്യം. കുറെ പേര് ഇങ്ങനെ മനസ്സിലാക്കട്ടെന്ന് ഞാൻ പറയുള്ളൂ. എന്തോരം പ്രാവശ്യം നമ്മൾ ചേട്ടാ എത്ര പേരോട് പറയും നമ്മൾ മാറിയിരിക്കാൻ മാറിയിരിക്കാൻ, അന്നവനൊക്കെ കൊമ്പേ തൊടണം, എല്ലാം വെള്ളം, അത് മറ്റു സത്യം. എന്ത് പറയാനാ.
ഞങ്ങൾ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ ജാറം മൈതാനിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ബൈപ്പാസിലുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഇക്കയും കൂടെ മകളെടുത്ത് പോയതാണ്. മകള് മൂച്ചിക്കലാണ്. അപ്പോൾ ഞങ്ങൾ താഴത്ത് കൂടെയാണ് പോയത്. മെയിൻ റോട്ടിന് പോകാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം താഴത്തെ കൂടെയാണ് അവരുടെ അടുത്ത് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ പോയതാണ്. തിരിച്ച് വരുമ്പോഴും പൂങ്ങോട്ടുകുളം റോഡ് ബ്ലോക്കാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ താഴേക്ക് കൂടെ വന്നിട്ട് പിന്നെ ഒന്നും ആളും ഇതൊന്നും കാണുന്നില്ല. ഒരു 10-11 മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞിക്കാനോട് നമുക്ക് ഇവിടെ എവിടെയും ചെറിയ വരെ പെട്ടി വരവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു പോകാം, ബാക്കിയൊക്കെ പിന്നെ വരല് പുലർച്ചൊക്കെ ആവുമല്ലോ, അപ്പോൾ വേഗം അങ്ങനെ അങ്ങോട്ട് എടുത്ത് പോവുകയും ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ കയറിയതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ കടയിൽ നിന്ന് എന്തെങ്കിലും സിമ്പിളായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് കയറിയതാണ് മെയിൻ റോഡിന്. അപ്പോൾ പിന്നെ നമ്മൾ വിശ്വാസിൻ്റെ അവിടെ എത്തിയപ്പം ബ്ലോക്കായി. അപ്പോൾ അവിടെ ഒന്ന് വരവ് പുറപ്പെടുന്നുണ്ട്. 2-3 വരവ് അങ്ങനെയൊക്കെ കണ്ടു. അവിടെ വണ്ടി നിൽക്കുക, വണ്ടി ഇടാനൊന്നൊരു സ്പേസേ ഇല്ല. അത്രയും ജനങ്ങളാണ്, അത്രയും വണ്ടിയുമുണ്ട്. ഉള്ള സ്പേസിലൊക്കെ കുത്തിച്ചിരി അവിടെ വെച്ച് പിന്നെ നടന്ന് പോയിട്ട് കണ്ടു. പിന്നെ ഞങ്ങൾ അവിടുന്ന് അതേപോലെ ബൈപ്പാസിൽ തന്നെ എടുത്തിട്ട് പിന്നെ നമ്മളെ വീട് പുളിഞ്ചോട് ആ ഭാഗത്താണ്. അപ്പോൾ ജാറം കഴിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് അങ്ങോട്ട് എത്താൻ. അപ്പോൾ ഒരു പോക്കറ്റ് റോഡുണ്ട് ബൈപ്പാസിൽ നിന്ന് നേരെ ജാറത്തിൻ്റെ നേരെ മുന്നിലേക്ക് വരുന്ന ചെറിയൊരു റോഡാണ്. അപ്പോൾ ആ റോഡിന് ഞങ്ങൾ ഇങ്ങനെ കയറി വരികയാണ്. കയറുമ്പോൾ തന്നെ ഒരു ആൾ പോകുമ്പോൾ പറയുന്നുണ്ട് ആന വരണ്ട് ഓടിക്കണ് എന്നൊക്കെ പറയുന്നുണ്ട്, പ്രശ്നമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും പറഞ്ഞിരുന്നു ഇങ്ങനെ ആനക്ക് ഇതുണ്ട് മതമിളകിക്കണമെന്നൊക്കെ. അപ്പോൾ കഴിഞ്ഞ വർഷം കൊടുത്ത ആനക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അത്രേ, പക്ഷെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ കേട്ടപ്പോൾ അത് വെറുതെ ഇങ്ങനെ പറഞ്ഞ് പോകുന്നതായിരിക്കും. സ്വാഭാവികമായിട്ട് പല പല എല്ലാ നേർച്ചക്കും ഇങ്ങനെ പറഞ്ഞ് നടക്കലുണ്ട്, അവിടെ മതമിളകിക്കണം ഇവിടുന്ന് ഓടുന്നുണ്ട് ആന എന്നൊക്കെ വെറുതെ പറയും. അപ്പോൾ അങ്ങനെയെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളാണെങ്കിലിപ്പോൾ 2-3 വർഷമായിട്ട് പിന്നെ നേർച്ചയിൽ തന്നെയായിരുന്നു കച്ചവടമൊക്കെ ആയിട്ട് അങ്ങനെ നിന്നിട്ടുണ്ട്. 3-4 ദിവസം അങ്ങനെ നിൽക്കാറുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും അതൊക്കെയുള്ള വെച്ചിട്ട് ഞമ്മളോടാണ് കളി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ രണ്ടാളും പിന്നെ മുന്നോട്ടെടുക്കുന്നത്. അപ്പോൾ മെയിൻ റോഡൊക്കെ എത്താൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ആൾക്കാരോടൊന്ന് പറഞ്ഞു പോലീസ് അവിടെ തടഞ്ഞിക്കണമെന്ന് പറഞ്ഞു, വണ്ടി വിടുന്നില്ല. അപ്പോൾ ശരിക്കും ആനക്ക് പ്രശ്നം ഉണ്ടാക്കിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആണ് മനസ്സിലാവുന്നത് ഇത് കളിയല്ല, അത് കാര്യമാണെന്ന്. അപ്പോൾ ഒരു ചെറിയൊരു പേടി തോന്നി. അപ്പോൾ വണ്ടി ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ അത്രയും കിലോമീറ്റർ ബാക്കൊക്കെ എടുക്കണ്ട, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അതില്ല, വണ്ടി കയറ്റി കൊണ്ടുപോകുന്നുണ്ട് ആനനെ, ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ പോകാമെന്ന് അവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ വണ്ടി ഒരു വീട്ടിൻ്റെ സൈഡിൽ ഒതുക്കി നിർത്തി എല്ലാ ആൾക്കാരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അപ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഗൗരവമൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറേ ആൾക്കാരുണ്ട് ആ വഴിയിൽ നിൽക്കുന്നത്. കുറേ ഓരോ വീടുകളിൽ ഇങ്ങനെ ഇരിക്കുന്നു, കുറേ മതിലുമ്മലൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടുന്ന് പിന്നെ ഇക്കാനറിയുന്ന കുറച്ച് ആൾക്കാർ നാട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇക്കാനോട് പറയുന്നുണ്ട്, ആ ചേച്ചീനെ നോക്ക്, പിന്നെ സുഖമില്ലാതെ ചേച്ചീൻ്റെ ബോധമൊക്കെ പോയിരുന്നു, മരിച്ചെന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്, പക്ഷേ അത് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഗൗരവം മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ് ആ ചേച്ചിയും അതുപോലുള്ള കുറേ ആൾക്കാർ ഈ ഇടവഴിയിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആന അവിടെ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് ആനൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാർ ഇളകിയിട്ടേ നമുക്ക് പിന്നെ വീഡിയോയിൽ കാണാൻ പറ്റുന്നൊരു കാര്യമാണ്.
അത്
അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ ബാക്കിൽ നിൽക്കുന്ന, അതായത് ഇടവഴിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഇളകിയിട്ട് ഓടിക്കുന്നത്. ആ ഓട്ടത്തിൽ സ്ത്രീകളൊക്കെ കുട്ടികളൊക്കെ ഓടി. ആ ഓട്ടത്തിൽ ചേച്ചി പല ആൾക്കാർക്കും പരിക്കേറ്റ്, 29 ആൾക്കാരോളം ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ചേച്ചീൻ്റെ ഒക്കെ അവസ്ഥ ഞാൻ നേരിട്ട് കണ്ട ഒരു സംഭവമാണ്. കുറച്ച് പ്രായമുള്ളൊരു ചേച്ചിയാണ്, അതിന് തീരെ വയ്യ ഞാൻ നോക്കുന്ന സമയത്ത്. അപ്പോൾ ഒരു ഞങ്ങൾ വന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഈ സംഭവം നടക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ ബൈപ്പാസിൽ യാത്രയിലാണ് ഇവിടെ നടക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ ഞങ്ങൾ വരുന്നതിന് മുമ്പ് സംഭവിച്ചല്ലേ. അപ്പോൾ ചേച്ചിക്ക് കുറച്ചൊരു ആശ്വാസത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, വെള്ളമൊക്കെ കൊടുത്തിട്ട് മിണ്ടാനൊക്കെ പറ്റുന്നുണ്ട്, ബോധമൊക്കെ വന്നിക്കണു. പിന്നെ അതിൻ്റെ ഒരു മോളാണ് അതിൻ്റെ അടുത്ത് ഉള്ളത്. അപ്പോൾ അവർ മറ്റുള്ള ആമ്പിള്ളേരൊക്കെ അവരെ ആങ്ങളമാരാണോ ആരൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പിന്നെ വരുന്നു, 3-4 ആൾക്കാർ വന്ന്. പക്ഷെ അവർക്കൊന്നും എടുത്ത് കൊണ്ടുപോകാൻ പോലും സ്പേസ് ഇല്ല, എല്ലായിടത്തും ജനങ്ങൾ നിറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ബ്ലോക്കാണ്, വണ്ടിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ഇതൊക്കെ ഇപ്പം ഈ കാണിക്കുന്ന ഇതൊക്കെ പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങൾ കണ്ടതാണ് കേട്ടോ. ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും ഞങ്ങൾ പോകണം. അപ്പോൾ അവിടെ ആനൊന്നുമില്ല. അപ്പം ജാറത്തിങ്ങിലാണ് ഞാൻ നിൽക്കുന്നത്. ജാറത്തിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾ നിന്നിട്ടാണ് ചെറുതായിട്ട് മകന് വേണ്ടിയിട്ട് വീഡിയോസ് എടുത്തതാണ്. വരവൊക്കെ പിന്നെ ഇത് പ്രശ്നത്താൽ കുറേ ഡിലേ ആയി. അപ്പോൾ അത് കാരണം പുലർച്ചെ ആയിട്ടും നല്ല രാവിലെ ടൈമെന്ന് തോന്നുന്നു ലാസ്റ്റത്തെ വരവ് വരുന്നത്. ഞങ്ങൾ കുറച്ച് നേരം കണ്ടിട്ട് ഞങ്ങൾ കൊണ്ട് തിരിച്ചു പോകും. അപ്പം തന്നെ ഒരു 10 പേരോളം ഞങ്ങളവിടെ നിന്നിട്ട് കണ്ടുക്കണു. അപ്പം ഇതിൻ്റെ മുമ്പത്തെ കഥയാണ് ഞാനിപ്പോൾ പറയുന്നത്. അങ്ങനെ അവിടുന്ന് എനിക്കും ഒരു പ്രശ്നം ഉണ്ടായി. കാരണം എന്താ വെച്ചാൽ ആനനെ കയറ്റുകയാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ സമയത്ത് ഞങ്ങളവിടെ നിൽക്കരുത്, പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നേരെ വീട്ടിലേക്ക് വന്നിട്ട് വേണം ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ച് പോകാൻ, ഒന്നും കൂടെ വരാനെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്പേസ് ഉണ്ടെങ്കിൽ വല്ലേനാണ്ട് വണ്ടിയായിട്ട് പോയി നോക്കാമല്ലോ വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടെ നിന്നിട്ട് വളണ്ടിയർ ഞങ്ങളോട് പറയുന്നത് രണ്ടാൾ ICUയിലാണ്, എടുത്തെറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. അപ്പോഴതിലും വലിയ സീരിയസ് ആണെന്നുള്ളത് മനസ്സിലാവുന്നത്. അങ്ങനെ അവിടെ ഞാനും കൂടെ വന്ന് ഇക്കാൻ്റെ ഒപ്പം ഇങ്ങനെ വന്ന് വഴിയിൽ കൂടെ വന്ന് നോക്കുകയാണ് മെയിൻ റോഡിന് നോക്കാൻ എന്താണ് പാട്, അങ്ങനെ കയറി പൊയ്ക്കണോ ഇല്ലേ എന്നുള്ളത് അറിയാമല്ലോ വെച്ചിട്ട് അങ്ങനെ വന്ന് പാടാണ്. വണ്ടിയിലേക്ക് കയറ്റണോ ഞാൻ വണ്ടി തിരിക്കണോ ചെയ്തതെന്നറിയില്ല. ആനനെ കൊണ്ടുള്ള അവിടെയുള്ള പിള്ളേർ പറഞ്ഞു ആന ഓടിയെന്ന്. അത് പറഞ്ഞിട്ടുള്ളൂ ആൾക്കാരെല്ലാം കൂടെ ഓടലൊടുത്തി. അപ്പം പിന്നെ ഞാനും ഓടി, ജീവനും കൊണ്ട് ഓടുന്ന ഓട്ടല്ലേ, തിരിഞ്ഞു മറിഞ്ഞ് നോക്കില്ലല്ലോ. അപ്പോൾ ഇക്കാക്ക് പിന്നെ വട്ടം പിടിച്ചിട്ട് കിട്ടണില്ല. ഇക്ക ഓടലേ ഓടലേ പറഞ്ഞാൽ ചേച്ചിക്ക് സംഭവിച്ച മാതിരി ആവാരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇക്ക പറയുന്നത്. പക്ഷേ എവിടെ മുതലിടിച്ചിട്ട് ലാസ്റ്റ് ബ്ലോക്കായി ഞാൻ നിന്നു. അൽഹംദുലില്ലാ, കാര്യമായിട്ടുള്ള കുഴപ്പമൊന്നും ഉണ്ടായില്ല, അതങ്ങനെ പോയി. ഇതേപോലെ തന്നെ ആന ഇടയുന്ന സമയത്ത് ജനങ്ങൾ ഓടിയപ്പോൾ സ്ത്രീകളും കുട്ടികളൊക്കെ താഴെ വീണിരുന്നു. അതിൽ ഒരു ചേച്ചിയാണ് അവിടെ കിടക്കുന്നത് പറഞ്ഞില്ലേ, ആ ചേച്ചി വീണിട്ട് ആ ചേച്ചിയുടെ മേലെ കൂടെ ചവിട്ടിയിട്ടാണ് ഇത്രയും ആൾക്കാർ ജീവനും കൊണ്ട് ഓടിയത്. ഒരുപാട് പേര് അതിൽ ചെരുപ്പെല്ലാം ഊരി വലിച്ചെറിഞ്ഞിട്ട് ആയിരക്കണക്കിന് ചെരുപ്പ് അവിടെ കിടക്കുന്നുണ്ടെന്ന് അങ്ങനെ അവരൊക്കെ ഓടുന്നത് ഈ ചേച്ചിയുടെ മേലെ കൂടെയാണ്. അങ്ങനെയാണ് ചേച്ചിയുടെ ബോധം പോയതും. പിന്നെ രണ്ട് കാലിലും അത്യാവശ്യം നല്ല നീര് നമ്മൾ നോക്കുമ്പോൾ തന്നെ ഉണ്ട്. ആൾക്ക് തീരെ വയ്യ. അവരെ മക്കളാരാണോ വന്നപ്പോൾ ആണുങ്ങൾ പിന്നെ ഈ മകൾ വിളിച്ചിട്ട് വന്നിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ ചേച്ചി നല്ല കരച്ചിലാണ്, പൊട്ടിക്കരയാണ്. എന്തൊക്കെയോ ഭയം ഉള്ളിലുണ്ട്. പിന്നെ അത് കൂടാതെ ശരീരത്തിൻ്റെ എല്ലാ വേദനകളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അത് അറിയിക്കാതെ അങ്ങനെ ആളവിടെ ഒന്നും പറഞ്ഞില്ല, കുഴപ്പമൊന്നുമില്ല എന്നാണ് സംസാരത്തിൽ പറയുന്നത്. പക്ഷെ ആൾക്ക് കുറച്ച് വയ്ക്കുമെങ്കിൽ ആൾ ആ അടുത്ത വീട്ടിലെ വരാന്തയിലാണ് കിടത്തിയിട്ടുള്ളത്. ഒന്ന് എണീറ്റ് ഇരിക്കുകയെങ്കിലും ചെയ്യുമായിരുന്നു. അപ്പോൾ ആ അവസ്ഥ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ അധികം പരിതാപകരമായ ഒരവസ്ഥയിലാണ്. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ പറയാൻ എന്താ കാരണം വെച്ചാൽ, നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഇവിടെയുള്ള ഈ നേർച്ച എന്നൊരു ചടങ്ങ് ഇവിടെ ഉള്ളതാണ്. 172-ാമത്തെ ആണ്ട് നേർച്ചയാണ് യഹൂദങ്ങൾ പാപ്പാൻ്റെ. അതുവരെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മളെ അറിവിലുള്ളത്. ചെറിയൊരു പ്രശ്നങ്ങളെല്ലാം കണ്ട് അത് പിന്നെ ജീവൻ അപകടം ഇല്ലാഞ്ഞത് അൽഹംദുലില്ലാ സന്തോഷം നൽകുന്നു. ഇതെല്ലാം സാമ്പത്തികം അങ്ങനെയുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് ഈ ഇങ്ങനെയുള്ള ആചാരങ്ങൾ നടത്തുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്.
അത് മറ്റൊരു വശം. അത് കൂടാതെ
അതായത് പൂരം പിന്നെ നേർച്ച ഇങ്ങനെയൊക്കെയുള്ളത് നടക്കുമ്പോൾ ഒരുപാട് പാവങ്ങൾക്കും അവരുടെ പിന്നെ അന്നത്തിനുള്ള വക അങ്ങനെ കിട്ടുന്നുണ്ട്. അതായത് പെട്ടെന്നുള്ള ഒരു ആൾക്കാർ കൂടുന്നിടത്തു നിന്നാണല്ലോ പെട്ടെന്ന് നമുക്ക് ഒരു ഉദ്ദേശിക്കുന്നതിലപ്പുറമായിട്ട് നമുക്ക് കച്ചവടങ്ങൾ നടക്കലും നമ്മളെ കയ്യിൽ അപ്പോഴേക്കും ആ സ്പോട്ടിൽ പൈസ നമുക്ക് കിട്ടലും ഒക്കെ ഉണ്ടാവുന്നത്.
ക്രൗഡ് ആണല്ലോ.
അതായത് കച്ചവടക്കാർക്ക്, അപ്പോൾ ചെറുകിട കച്ചവടക്കാർക്ക് നല്ലൊരു സ്പോട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞത്. അവർക്ക് 6 മാസം മുമ്പേ അതിനുള്ള തയ്യാറെടുപ്പും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള റിസ്ക്കും അവർക്കുണ്ട് കേട്ടോ. ഈ മൺപാത്രങ്ങളൊക്കെ തയ്യാറാക്കുന്ന ആൾക്കാരൊക്കെ ഇതിനായിട്ട് മാത്രമായിട്ട് 6 മാസം മുമ്പേ തയ്യാറെടുത്തുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെയുള്ള പല കച്ചവടക്കാരും വളക്കാരും മറ്റുള്ളവരും എല്ലാവരും ഈ ഒരു സംഭവം നേർച്ച പൂരം ഇതൊക്കെ ടാർഗറ്റ് ചെയ്തിട്ട് ഇത്ര കിട്ടും നമുക്ക് ഇത്ര എന്നുള്ള ഒരു ഇതിൽ അതിൻ്റെ വാടക ഉണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. 3 മാസം മുമ്പേ ഇവിടെയൊക്കെ വന്ന് കയറ് കെട്ടി എത്ര രൂപ എന്ന് പറഞ്ഞ് അഡ്വാൻസ് കൊടുത്തിട്ട് നിൽക്കുന്ന ആൾക്കാർ ആണ് കച്ചവടക്കാരൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയും കുറേ ആൾക്കാരെ ഉപജീവന മാർഗം കൂടെയാണ് ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ. പക്ഷേ എങ്കിൽ ഒരുപാട് അനാചാരങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കൂത്താട്ടങ്ങളും ഒരുപാട് പൈസകൾ ഇറക്കിയിട്ടുള്ള ഈ അനാചാരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അന്നദാനങ്ങൾ പാവങ്ങൾക്ക്, അതുപോലെ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന പിരിവ് കൊണ്ട് യത്തീമായ കുട്ടികൾക്ക് എന്തെങ്കിലും പഠനത്തിന്, അതുപോലെ വിവാഹം, അതുപോലെ വീടില്ലാത്തവർക്ക് എന്തെങ്കിലും ഇത്, പിന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ ചെറിയൊരു ഗാനമേള, അതുപോലുള്ള എന്തെങ്കിലും ദഫ്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, കോൽക്കളി, ഇങ്ങനെയൊക്കെയുള്ള മതപരമായിട്ടുള്ള ഒരു ഇതും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കൊടുക്കണ എൻജോയ് ചെയ്യാനുള്ളതുമായി, പ്ലസ് മറ്റുള്ളവർക്ക് ഒരു പ്രശ്നങ്ങളില്ലാത്തൊരു രീതിക്കുമായി. ഇതിൽ പച്ചയായിട്ടുള്ള ആൾക്കാർ വളരെ ചുരുക്കമേ ഉണ്ടാവുള്ളൂ. മൊത്തം പിന്നെ മദ്യലഹരിയിലുള്ള ആണുങ്ങളാണ്, ആൾക്കാരാണുള്ളത്. ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ പറയാമെന്ന് പറയാം. പിന്നെ അത് കൂടാതെ പല അനാചാരങ്ങൾ പല ലെവലിലും ആൾക്കാർ ഇതും പ്രതീക്ഷിച്ചിട്ട് വരുന്നവരുണ്ട് അന്യനാട്ടിൽ നിന്ന്. അപ്പം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് ഈ ആനനൊക്കെ ഇനിയുള്ള വർഷങ്ങളും തന്നെ അത് മാറ്റി നിർത്തിയിട്ട് ഇതുപോലെ നല്ല ഒരു എന്താ സംഭവമാക്കിയിട്ട് എല്ലാവർക്കും ഉപകാരം, നാട്ടിനും നാട്ടുകാർക്കും ഉപകാരമുള്ള രീതിയിലുള്ള ഒരു ചടങ്ങും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന സംഭാവന കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അല്ലേ. ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിപ്പോൾ ആ നടപ്പിലാവാനൊന്നും പോകുന്നൊന്നുമില്ല. ഇത് ഇനി അടുത്ത വർഷം ഇതിലും കൂടുതലായിരിക്കാം നടക്കുന്നത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമ്മളെ നാട്ടിൽ ഇങ്ങനെയുള്ളൊരു നേർച്ച നടക്കുമ്പോൾ നമുക്ക് ആനന്ദിക്കാൻ സന്തോഷിക്കാനൊക്കെ ഒരു അടുത്ത വർഷം വരെ നമുക്കിത് പറഞ്ഞ് നടക്കാനുള്ള ഒരു ഇതാണ്. പക്ഷെ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനി ആർക്കും അങ്ങനെയുള്ളൊരു സംഭവങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഇദ്ദേഹത്തിന് സംഭവിച്ചത് എത്രയും ശിഫ ആക്കി കൊടുക്കട്ടെ എത്രയും പെട്ടെന്ന്. ഞങ്ങളെ നാട്ടുകാരൻ തന്നെയാണ്, വിശ്വാസിൻ്റെ അവിടെയാണ്, പുതിയങ്ങാടി BP അങ്ങാടി ഉള്ള ആളാണെന്നാണ് നമ്മൾ അറിഞ്ഞത് കേട്ടോ. പക്ഷേ അതിൻ്റേതായിട്ടുള്ള ഒരു വിവരവും ഇന്ന് വരെ പുറത്ത് വന്നിട്ടില്ല. ആ വ്യക്തിനെ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് കാണിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവമൊന്നും. പിന്നെ ഈ 29 ആൾക്കാരുണ്ടെങ്കിൽ പോലും അവർ കുറച്ച് ആൾക്കാരൊക്കെ പുറത്ത് വന്നിക്കണമെന്നാണ് പറഞ്ഞത് ഹോസ്പിറ്റലിൽ നിന്ന്. പിന്നെ ബാക്കിയുള്ള എങ്ങനെ എന്ത് ഏതെന്നുള്ള അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും പുറത്ത് വിട്ടിട്ടോ ആരും കാണിച്ചിട്ടോ ഒന്നും ചെയ്തിട്ടോ ഒന്നുമില്ല. കാരണം ഇതവിടെ കഴിഞ്ഞു. അപ്പോൾ തന്നെ ആ സീരിയസ് ആയിട്ട് ആംബുലൻസിൽ ആളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ ശേഷം ഈ ഇത്രയും ആർഭാടായിട്ട് അവിടെ വീണ്ടും നടക്കുകയാണ് ചെയ്തത്. അല്ലാതെ ബ്ലോക്ക് ചെയ്യുക ക്ലോസ് ചെയ്യുകയൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. എന്തായാലും ശരി.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇതിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ.